ഒരു ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള വീടിൻ്റെ ഫ്ലോർ പ്ലാനുകളാണിത്. ഇത് നമ്മുടെ community members floor plan design ചലഞ്ചിൽ അവർ വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകളാണ്. ഇവരെങ്ങനെയാണ് ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ നമ്മുടെ ടേബിൾ ഉപയോഗിച്ചിട്ട് ഇടുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വെള്ളിയാഴ്ച രാത്രി എട്ടരയുടെ ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറിലേക്ക് ഞാൻ നിങ്ങളെ welcome ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്കാണ് ലൈവായിട്ടുള്ള ക്ലാസ് വരുന്നത്. ഇതിനൊപ്പം തന്നെ പതിമൂന്ന് ഫ്ലോർ പ്ലാനുകളാണ് നമ്മൾ ഈ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലോർ പ്ലാനുകൾ ഏതൊക്കെയാണോ ആ നമ്പറുകളൊന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഫ്ലോർ പ്ലാനുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഒരു പത്ത് പേരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. ഈ പതിമൂന്ന് ഫ്ലോർ പ്ലാനുകളുടെ ഡിസൈനുകൾ പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ നിങ്ങൾ ടൈപ്പ് ചെയ്യാം. പത്ത് പേരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾ വാസ്തു അഡ്വൈസർ എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിനകത്ത് ബാക്കിയുള്ള വീഡിയോസും കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ floor plan design hub എന്നുള്ള പേജ് നോക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് മാക്സിമം ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വരച്ച ഫ്ലോർ പ്ലാനുകൾ പരിശോധിക്കണം എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകളുടെ എ ഐ ഉപയോഗിച്ചിട്ട് സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പെയ്ഡ് കൺസൾട്ടേഷനോടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഫ്ലോർ പ്ലാനുകളുടെ ഡിസൈനുകൾ പി ഡി എഫ് ആയിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലോർ പ്ലാനുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഫ്ലോർ പ്ലാൻ്റെ നമ്പറുകൾ കൂടി ടൈപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.